ഇതുപോലെ ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് നാട്ടിൽ നിന്ന് ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ടോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പൊ കൊണ്ടുവരുമ്പോ നിങ്ങളുടെ ഫീൽ എന്താണ്, എന്താണ് മനസ്സിൽ തോന്നുന്ന ഒരിത് എന്താണ് എന്നൊക്കെ എന്നുള്ളൊരു കമന്റ് ചെയ്യും. അപ്പോ നിങ്ങൾ കരുതും ഈ സാധനങ്ങളൊക്കെ ദുബായിൽ കിട്ടാത്ത സാധനങ്ങളാണോ എന്ന് ചോദിക്കും. ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. ഹലോ, ഹായ്, നമസ്കാരം. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖാണോ? ഞാൻ പറഞ്ഞിരുന്നില്ലേ നമ്മുടെ ലൈവില് നാട്ടിൽ നിന്നൊരാള് വരും, കുറച്ച് സാധനങ്ങൾ പറഞ്ഞിട്ടുണ്ടെന്ന്. ആളെന്തായാലും എത്തിയിട്ടുണ്ട്. ഇന്നലെ സാധനങ്ങൾ ഇവിടെ എത്തി. പിന്നെ അത് രണ്ട് ബാഗുണ്ട് കേട്ടോ. അത് എന്താണെന്ന് ഞാൻ നോക്കിയിട്ടില്ല, ഒരു വീഡിയോ എടുക്കാന്ന് കരുതി. അപ്പോ ഞാനത് കാണിച്ചു തരാം കേട്ടോ എന്താണെന്നുള്ളത്. ഞാനിപ്പോ പുറത്താ, ബാൽക്കണിയിൽ നിന്നിട്ടാ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. ബാൽക്കണിയിൽ നിന്നിട്ടാ വീഡിയോ എടുക്കുന്നത്. നമുക്ക് റൂമിനകത്തോട്ട് പോവാം. ഓക്കെ, റൂമിനുള്ളിൽ പോവാട്ടോ. നമ്മുടെ റൂമിലെത്തി, കാണിച്ചു തരാം. ഇത് കണ്ടോ, ഈ രണ്ട് ബാഗിലാ ഉള്ളത് സാധനം. കണ്ടോ, എന്തൊക്കെയാണെന്നറിയില്ല ഉള്ളത്. നമുക്ക് എന്തായാലും നോക്കാം, തുറന്ന് നോക്കാം കേട്ടോ. ഓക്കെ, നോക്കാം. അപ്പൊ നമുക്കിതൊന്ന് തുറന്ന് നോക്കാം, ഇതിനുള്ളിൽ എന്താണെന്നുള്ളത്. ഇത് നോക്കണോ, ഇത് നോക്കണോ? ആ, ഏതെങ്കിലും നോക്കാം. അവരിവിടെ വന്നിട്ടില്ല കേട്ടോ. മോന്റെ മൂത്ത ആളിന്റെ ഷോപ്പിലാണ് ഇത് കൊണ്ട് കൊടുത്തിട്ട് പോയത്. അവര് വേറെ ബാഗിലാക്കി കൊണ്ടുവന്നതാ ഇത്. എന്തായാലും നമുക്കിത് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ഓക്കെ, നോക്കട്ടെ എന്തൊക്കെയാണുള്ളത്. ആദ്യത്തെ സാധനം എന്താ? ഇതെന്താണ്? ഡ്രസ്സാണെന്ന് തോന്നുന്നു. ഡ്രസ്സ് ഡ്രസ്സ് ചുരിദാറ്. ചുരിദാർ ചുരിദാർ. ഒന്ന് എഴുന്നേക്കട്ടെ. ചുരിദാറാണ് കേട്ടോ ഇത്. നല്ല കളർ, എനിക്ക് ഇഷ്ടപ്പെട്ട ആഷ് കളറ്.
ഇതൊന്ന് അതിന്റെ ബോട്ടത്തിലേ കാലിൽ ഈ സാധനം ഉണ്ട് കേട്ടോ. ബോട്ടം, പിന്നെന്താ ഇങ്ങോട്ട് മാറ്റിക്കാം, ഷോള്. അപ്പോൾ ഇത് ഒരു ചുരിദാർ കൊള്ളാം. വെച്ച് നോക്കട്ടെ. ഇനി അടുത്തത് എന്താ നോക്കട്ടെ. അടുത്തതും ഡ്രസ്സ് തന്നെയാണ് കേട്ടോ. അതും ചുരിദാറാണ് കേട്ടോ. എല്ലാം ഒരേ മോഡലാണ് എന്ന് തോന്നണം, കളർ മാത്രമേ വ്യത്യാസമുള്ളൂ. അതും ചുരിദാർ തന്നെ. വിലയുണ്ട് ഇതിനകത്ത്, വില കാണണ്ട. പട്ട മറച്ചു വെച്ച്. ഇതൊരു ചുരിദാറ്, അത് എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ, നല്ല കളർ. ബോട്ടം എല്ലാത്തിനും ഇപ്പൊ ഇങ്ങനെയാ മോഡല്. കാലിൽ ലേസ് വെച്ചിട്ടുണ്ട്. ബോട്ടം, ഷോള്. ഇപ്പൊ രണ്ട് ചുരിദാറായി. ഇതൊരു ചുരിദാറ്. പിന്നെ അടുത്തെന്താണെന്ന് നോക്കട്ടെ. ഇവിടെ സ്ഥലം ഇല്ലാത്തത് കൊണ്ട് കുറച്ച് ബുദ്ധിമുട്ടാണ്. പിന്നെ അടുത്തത് എന്താ നോക്കാം. അടുത്തതും ഡ്രസ്സ് തന്നെ കേട്ടോ. പക്ഷെ ഇത് വേറൊരു പച്ച, അത് വേറൊരു പച്ച. പക്ഷേ ഡിസൈൻ എല്ലാം ഒന്ന് തന്നെയാ, കളർ മാറ്റം എന്നേ ഉള്ളൂ. കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ടു കേട്ടോ. ഇതിന്റെ ഷോൾ ഇതാട്ടോ. ഷോള് നല്ല രസമുണ്ട്. ഓ, അതിന്റെ ബോട്ടം ഇതാണ്. എല്ലാ ബോട്ടത്തിലും കാലിൽ ലേസുണ്ട്. അപ്പോൾ 3 ടോപ്പ്. പിന്നെന്താ, സ്നാക്സ്, മിക്സറ്, ചിപ്സ്, മുറുക്ക്, പിന്നെ ഒരു മിക്സറ്, പിന്നെ മറ്റെന്താണ് കപ്പ വറുത്തത്, പിന്നെ ഒരു മുറുക്ക്, പിന്നെന്താ, പിന്നെ ഒരു മുറുക്ക്, ഇത്രയും മുറുക്ക് ഓക്കെ. പിന്നെ അടുത്തെന്താ? ആ ബിസ്ക്കറ്റ്, മാൽക്കിസ്റ്റിന്റെ ബിസ്ക്കറ്റ് ഉണ്ട് 2 കവറ്. ഇതെല്ലാം ഇവിടെ വാങ്ങാൻ കിട്ടും, പക്ഷെ നമ്മുടെ നാട്ടിൽ നിന്ന് ആരെങ്കിലും കൊണ്ടുവരുമ്പോൾ അതൊരു പ്രത്യേക സന്തോഷമല്ലേ. പിന്നെന്താ ഉള്ളത്? എന്റെ ഫേവറേറ്റ് ഞാൻ നാട്ടിൽ വാങ്ങുന്നത്, എനിക്ക് ഇതാണ് ഇഷ്ടം ഏറ്റവും കൂടുതൽ. ഇതാ നമ്മൾ വാങ്ങാറുള്ളൂ. എന്തായാലും അത് കൊണ്ടുവന്ന് 2 3 കവർ കൊണ്ടുവന്നിട്ടുണ്ട്. 3 കവറ്. പിന്നെന്താ? അമ്പോ, ദേ പുട്ടുപൊടി, പൊൻകതിർ പുട്ടുപൊടി. പുട്ടുപൊടി 5 കിലോ വരെ പുട്ടുപൊടിയുണ്ട് കേട്ടോ. പിന്നെന്താ? ആ ഈ ബാഗിനകത്ത് തീർന്നു കേട്ടോ. ആ ഇതെന്താണ്? നാടൻ മൈലാഞ്ചി, ഹെന്ന ഹെന്ന മുടിയിൽ തേക്കാൻ. 2 കവറുണ്ട് കേട്ടോ. ഇത് പൊട്ടിപ്പൊളിഞ്ഞ് പാളീസായി പോയി. 2 കവറ്. അപ്പൊ ഈ ബാഗിനകത്തുള്ള സാധനങ്ങൾ തീർന്നു. ഇനി അടുത്ത ബാഗിൽ എന്താണെന്ന് നോക്കാം. ഓക്കെ, നോക്കട്ടെ. ഇതിനകത്ത് ഞാൻ പ്രത്യേകമായിട്ട് പറഞ്ഞിരുന്നത് എനിക്ക് വെളിച്ചെണ്ണ കൊണ്ടുതരണമെന്നാണ് പറഞ്ഞത്. പിന്നെ മുളക് പൊടി മല്ലിപ്പൊടി ഉണ്ടെങ്കിൽ കൊണ്ടുവരാൻ പറഞ്ഞു. വേറെ ഒന്നും ഞാനങ്ങനെ പറഞ്ഞിട്ടില്ല. പക്ഷേ ഈ സ്നാക്സ് പുട്ടുപൊടിയൊക്കെ അല്ലാതെ തന്നെ ഉണ്ട്. ആ ഇതിനകത്ത് വേറെ എന്തോ ഉണ്ട് കേട്ടോ. ഇതെന്താണ്? ഇതും ഡ്രസ്സ് തന്നെയാണ്. നൈറ്റി ആണെന്ന് തോന്നണം. നൈറ്റി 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 ആട്ടോ ഇത്. നൈറ്റി. അപ്പോൾ ഇത് ഒരെണ്ണം. പിന്നെ എന്താ? പിന്നെ ഇതേ വീണ്ടും നൈറ്റി. സന്തോഷം സന്തോഷം. ഇതും ഒരു നൈറ്റി. ഇപ്പൊ 2 നൈറ്റി, പിന്നെയും നൈറ്റി, 3 നൈറ്റി ഉണ്ട്. 3 നൈറ്റിയും 3 ചുരിദാറും. 3 നൈറ്റി. പിന്നെന്താണ്? T-shirt. T-shirt. പിന്നെ ഒരു സാധനം കൂടെ ഞാൻ പറഞ്ഞിരുന്നു, അത് ഇതാണ് കേട്ടോ, AVP തേയില. നമ്മുടെ നാട്ടിലെ AVP തേയില. എനിക്കിതിൽ ചായ കുടിക്കുന്നതാണ് എനിക്കിഷ്ടം. അപ്പോൾ ഒരു തേയില ഉണ്ട്. എത്രയാ? അര കിലോടാണെന്ന് തോന്നുന്നു തേയില. പിന്നെന്താ ഉള്ളത്? കുരുമുളക്, കുരുമുളക്, കുരുമുളക്.
പിന്നെ എന്താണ്? എന്താണ്? മുളകുപൊടി, മല്ലിപ്പൊടി. മുളകുപൊടി മല്ലിപ്പൊടി ഉണ്ട് കേട്ടോ. അയ്യോ, ഇത് അഴിക്കാൻ പറ്റുന്നില്ലല്ലോ, പൊട്ടിക്കാല്ലേ? മുളക് പൊടി, നാടൻ മുളക് പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി. ഇനി എന്താ ഉള്ളത്? വെളിച്ചെണ്ണ. കേരളീയം വെളിച്ചെണ്ണ. അതിതേ കട്ടിയായി. 2 കുപ്പി വെളിച്ചെണ്ണ ഉണ്ട്. കോക്കനട്ടായി 2 കുപ്പി വെളിച്ചെണ്ണ. പിന്നെന്താ ഉള്ളത്? എന്താ? ഉണക്കമീൻ. ആഹാ, 2 തരം ഉണക്കമീനുണ്ട് കേട്ടോ, കാണിച്ചു തരാം. ചെമ്മീൻ, ഉണക്കച്ചെമ്മീനുണ്ട്. പിന്നെ ഇതെന്താണ്? സ്രാവാണ് തോന്നുന്നു. അങ്ങനെ എന്തോ ഒരു കഷ്ണം മീൻ കണ്ടോ, അത് കുറച്ചുണ്ട്. ചെമ്മീൻ. പിന്നെന്താ, ഇത്രയേ ഉള്ളൂ. ഇതേ ഒഴിഞ്ഞു, 2 ബാഗും തീർന്നു. അപ്പൊ ഇത്രയും സാധനം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി എല്ലാം ഒന്ന് അടുക്കി പറക്കണം. എല്ലാം ദേ പരത്തി വഴിയിട്ടിരിക്കുന്നു. കണ്ടോ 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 കണ്ടോ, ഇത്രയും സാധനമുണ്ട്. ഹലോ, അപ്പം കണ്ടല്ലോ സാധനങ്ങളൊക്കെ, കൊണ്ടുവന്ന സാധനങ്ങൾ. ഞാൻ പറഞ്ഞിട്ടുള്ള സാധനങ്ങൾ എന്തൊക്കെയെന്നറിയോ? തേയില, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, ഉണക്കമീൻ. ഇത്രയും സാധനം മാത്രമേ ഞാൻ പറഞ്ഞിട്ടുള്ളൂ. ബാക്കി സ്നാക്സും പുട്ടുപൊടിയും മറ്റേ ഡ്രസ്സും ഇതൊക്കെ അവരുടെ ഇഷ്ടത്തിന് കൊണ്ടുവന്നതാട്ടോ. അപ്പോൾ അവർ ഇവിടെ വന്നിട്ടില്ല. മോന്റെ ഷോപ്പിൽ കൊണ്ട് കൊടുത്തിട്ട് പോവുകയാണ് ചെയ്തത്. ഇങ്ങോട്ട് വരാനുള്ള സമയം അവർക്ക് കിട്ടിയില്ല. അപ്പോൾ ഇനി പോകുന്നതിന് മുന്നേ അവര് വിസിറ്റിങ്ങിന് വന്നതാട്ടോ, ഒരു മാസത്തേക്ക്. അപ്പോൾ തിരിച്ചു പോകുന്നതിന് മുന്നേ ഒരു പ്രാവശ്യം ഇവിടെ വരും. വരുമ്പോൾ ഞാൻ എന്തായാലും ഇൻഷാല്ല ആള് പിന്നെ ലൈവിൽ വരുമെങ്കിൽ, അതായത് വീഡിയോയിൽ വരുവാണെങ്കിൽ ഞാൻ കാണിച്ചു തരാം. പിന്നെ എന്താണ്, വേറെ പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല. ഇതൊക്കെയാണ് വിശേഷം. വളരെ ഒരുപാട് സന്തോഷം, ഒരുപാട് സന്തോഷം എന്ന് പറഞ്ഞാൽ ഒരുപാട് സന്തോഷം. അപ്പോൾ നിങ്ങൾ കരുതും ഈ സാധനങ്ങളൊക്കെ ദുബായിൽ കിട്ടാത്ത സാധനങ്ങളാണോ എന്ന് ചോദിക്കും. നമ്മുടെ നാട്ടിൽ കിട്ടുന്ന എല്ലാ സാധനങ്ങളും ഇവിടെ കിട്ടും.
പക്ഷേ നാട്ടിൽ നിന്ന് കിട്ടുവാണെങ്കിലും നാട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ അതൊരു പ്രത്യേകതയല്ലേ, പ്രത്യേക ഒരു സന്തോഷം, മനസ്സിനൊരു സന്തോഷമല്ലേ. എന്തായാലും ഒരുപാട് സന്തോഷമുണ്ട് എനിക്ക്. എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം ഇതാണ്, എൻ്റെ ഇഷ്ടം. പല സമയങ്ങളിൽ രാവിലെ ജോലിക്ക് പോകുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും ഉണ്ടാക്കാൻ പറ്റിയില്ലെങ്കിൽ പെട്ടെന്ന് ഇതുണ്ടാക്കി കഴിച്ചിട്ട് പോകും. അതേസമയം അതുപോലെ തന്നെ വിശന്നിരിക്കുന്ന ഏത് സാഹചര്യത്തിലും ഒന്നും കഴിക്കാനില്ലെങ്കിൽ പെട്ടെന്ന് ഈ ഒരു സാധനം, ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാട്ടോ. അപ്പോൾ എന്തായാലും ഇത് കൊണ്ടുവന്നു. പിന്നെ ഡ്രസ്സിന്റെ കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് ഡ്രസ്സ് ആ കളറ് 3 കളർ ഇഷ്ടപ്പെട്ടു, നല്ല കളറാ. പക്ഷെ അതിൽ ഒരു കളറ് ആ പച്ചയില്ലേ, അതെനിക്ക് കളറുണ്ട് എങ്കിലും കുഴപ്പമില്ല. പക്ഷെ മൂന്നും ഒരേ മോഡല്, ഒരേ ഡിസൈൻ, കളർ മാത്രം വ്യത്യാസമുള്ളൂ. പിന്നെ നൈറ്റി കൊള്ളാട്ടോ, ഞാനൊന്നും ഇട്ട് നോക്കിയില്ല, ഇനി അതൊന്ന് ഇട്ട് നോക്കണം. ഓൾട്രേഷൻ ചെയ്യാനുള്ള വല്ലതും ഉണ്ടെങ്കിൽ ഇവിടെ കടയിൽ കൊടുത്ത് ഓൾട്രേഷൻ ചെയ്യേണ്ടി വരും. കടയിൽ കൊടുത്തു കഴിഞ്ഞാൽ നല്ല പൈസയാണ് കേട്ടോ. എന്നെ കൊണ്ട് പറ്റുമെങ്കിൽ കൈത്തയ്യലിട്ട് റെഡിയാക്കാൻ പറ്റുമെങ്കിൽ ഞാൻ ചെയ്യും, ഇല്ലാന്നുണ്ടെങ്കിൽ കടയിൽ കൊടുത്ത് ഓൾട്രേഷൻ ചെയ്യേണ്ടി വരും. പിന്നെ ഹെന്ന കൊണ്ടുവന്നിട്ടുണ്ട്, എൻ്റെ മുടി ഒന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത്ര സാധനങ്ങളാണ് കൊണ്ടുവന്നത്. എന്തായാലും ഭയങ്കര സന്തോഷം. ഇതുപോലെ ഗൾഫിലൊക്കെ നിൽക്കുന്ന ആൾക്കാർക്ക് നാട്ടിൽ നിന്ന് ഇതുപോലെ ആരെങ്കിലുമൊക്കെ വരുമ്പോൾ സാധനങ്ങൾ കൊണ്ടുവരാറുണ്ടോ? നിങ്ങളൊന്ന് കമന്റ് ചെയ്യട്ടോ. അപ്പോൾ കൊണ്ടുവരുമ്പോൾ നിങ്ങളുടെ ഫീൽ എന്താണ്, എന്താണ് മനസ്സിൽ തോന്നുന്ന ഒരിത് എന്താണ് എന്നൊക്കെ എന്നുള്ളൊരു കമന്റ് ചെയ്യണേ. പിന്നെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. ഞാനിനി എന്തായാലും ഡ്രസ്സൊക്കെ ഒന്ന് നോക്കിയിട്ട്, ഇട്ട് നോക്കിയിട്ട് പാകമാണോ ഇല്ലേ എന്നൊക്കെ നോക്കിയിട്ട് ഡ്രസ്സ് ഇട്ടിട്ട് ഞാൻ വീഡിയോ എടുത്തിടാം കേട്ടോ. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വീഡിയോ നിർത്തുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യണം. Okay, bye.